ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഞങ്ങൾ ക്ഷേത്ര ശിവക്ഷേത്രത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവേണ്ട. ഇതാണ് ക്ഷേത്രം. അപ്പോൾ അവിടെ ആറാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനി രണ്ട് ദിവസം കൂടെ ഉണ്ട് ആറാട്ടിന്. അതിന് മുന്നേ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള അനിയത്തിയുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ പോയാണ്. കൊച്ചുകൾക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ആൾക്കാർ കുറവായതുകൊണ്ട് റൈഡൊക്കെ കറങ്ങുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാണ് കണ്ട ആൾക്കാരൊക്കെ കുറച്ചേ ഉള്ളുവായിരുന്നു. ഡാൻസ് എല്ലാവരും വരണതേ ഉള്ളുവായിരുന്നു. ഞങ്ങളാണ് നേരത്തെ പോയത്. അങ്ങനെ അവിടുത്തെ ലൈറ്റൊക്കെ സെറ്റായിരുന്നു. നല്ല വൈബായിരുന്നു കേട്ടോ നൈറ്റ് ലൈറ്റൊക്കെ കിട്ടുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ അനിയത്തിയുടെ ഡാൻസൊക്കെ. അപ്പം ഞാൻ കുറച്ച് ഡാൻസ് ഇതിലിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ടിട്ട്
അങ്കനമാരെ മംഗല്യപ്പെരുമയിലും ശൃംഗാര സ്മൃതികളുമായി.
കണ്ണാ കണ്ണാ come on my Kanna, what a naughty.
തുള്ളിയ കാളിതൻ കാലിൽ തങ്കം പൊൻചിലമ്പ് തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയണഞ്ഞു. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുനാഴികച്ചോരയിൽ നീരാട് നാലെട്ടും പൊട്ടിയത്.
പിന്നെ നമ്മൾ ഡാൻസ് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ചാരൂസിന് അതിലുള്ളൊരു റൈഡിൽ കയറ്റി കേട്ടോ. ചാരുവിനങ്ങനെ കാറിൽ മാത്രമേ ഇരിക്കാൻ പറ്റൂ. ചാരുവിന് കാറിൽ മാത്രമേ കയറാനുള്ളതേ ഉള്ളൂ. ബാക്കിയൊക്കെ വലിയത് വലിയ വലിയ ആൾക്കാർ കയറുള്ളൂ. അങ്ങനെ നമ്മൾ ചാരുവിനെ റൈഡിലൊക്കെ കയറ്റി. അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പാനിപ്പൂരിയും ബജിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല അവിടെ കുറച്ച് ഇങ്ങനെയൊക്കെ വയ്ക്കുന്ന സർബത്ത് അങ്ങനെയൊക്കെയുള്ള കടകളൊക്കെ ഉണ്ട് കേട്ടോ. കുലുക്കി സർബത്ത് അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ആദ്യം ആദ്യം നമ്മൾ പാനിപ്പൂരി വെച്ച്, രണ്ടാമത് നമ്മൾ ഈ കോളിഫ്ലവർ ഇങ്ങനെ വറുത്ത് കോരി ചൂടോടുള്ള അത് വാങ്ങിച്ചു കേട്ടോ. അപ്പം നമ്മളതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഈ വളയും മാലയൊക്കെയുള്ള സ്റ്റാളിലാണ് പോയത്. അവിടെ ശരിക്കും വളകൾ, പണ്ടാണ് ഞങ്ങൾ ഈ വളയൊക്കെ ഇടുന്നത്. ഇപ്പോഴൊന്നും ഞാൻ അങ്ങനെ ഇങ്ങനത്തെ വളകളും കമ്മൽ അങ്ങനെയൊന്നും ഇടാറില്ല. ഞാനാണ് കേട്ടോ അങ്ങനെ അങ്ങനെ. അപ്പം അവിടെ നിറച്ചും വളകളും ഈ കമ്മലുകളും ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ സ്റ്റൈലാണ് ഈ പൂവ് കേട്ടോ, ഈ മുല്ലപ്പൂ പോലെ ഇരിക്കണ ആ പൂവൊക്കെ അത്. പിന്നെ നമ്മൾ പിന്നെ വീട്ടിലെ ആവശ്യമായ ഈ പാ ഇതൊക്കെ പാത്രങ്ങളും ഗ്ലാസ്സുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി. പിന്നെ ഇത് പിന്നെ എല്ലാം വാങ്ങിച്ച് എല്ലാം ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒരു എട്ടര മണിയൊക്കെ ആയി. അങ്ങനെ പിന്നെ നമ്മൾ എല്ലാം വാങ്ങിച്ച് ഇറങ്ങി. പിന്നെ പത്ത് മണിക്ക് ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. അത് ഏതാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ഗാനമേള കാണാനായിട്ട് ഞങ്ങളെല്ലാവരും ഗാനമേള കാണാൻ ഫുൾ അവിടെ തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ ഫുൾ ആൾക്കാർ നിറഞ്ഞു നിൽക്കുക.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരാം. Bye bye.